Pathanamthitta യിൽ അഗ്നിവീർ കോഴ്സ് വിദ്യാർത്ഥിനി ജീവനൊടുക്കിയ സംഭവത്തിൽ വിമുക്ത ഭടനായ അധ്യാപകനെതിരെ ഉയരുന്നത് ഗുരുതരമായ ആരോപണങ്ങളാണ്. പത്തനംതിട്ട കോന്നി മുറിഞ്ഞകല്ലിൽ ഗായത്രിയുടെ മരണത്തിന് പിന്നിൽ ആർമി റിക്രൂട്ട്മെന്റ് പരിശീലന കേന്ദ്രത്തിലെ അധ്യാപകന്റെ മാനസിക പീഡനമാണെന്ന് മരിച്ച പെൺകുട്ടിയുടെ അമ്മയാണ് ആരോപിക്കുന്നത്. അടൂരിലെ ആർമി റിക്രൂട്ട്മെന്റ് പരിശീലന കേന്ദ്രത്തിലെ അധ്യാപകനായ വിമുക്ത ഭടൻ വിദ്യാർത്ഥിനികളെ ഡേറ്റിങ്ങിനായി ഹോട്ടൽ മുറികളിലേക്ക് ക്ഷണിക്കാറുണ്ടായിരുന്നുവെന്നും ഗായത്രിയുടെ അമ്മ രാജി ആരോപിക്കുന്നു. പല പിള്ളേരെയും ഡേറ്റിങ്ങിന് റൂമിലേക്ക് വിളിക്കാറുണ്ട്. കൂടാതെ ഹോട്ടലിൽ മുറിയെടുത്ത് ഡേറ്റിങ്ങിന് വിളിക്കുന്നുമുണ്ട്. മകളോടും ഇയാൾ ഇത്തരത്തിൽ തന്നെ സംസാരിച്ചു. എൻ്റെ അച്ഛനും അമ്മയും നല്ല രീതിയിലാണ് പഠിപ്പിക്കുന്നതെന്നും അതിൻ്റെ ആവശ്യം തനിക്കില്ലെന്നും മകൾ ഇയാളോട് മറുപടിയും പറഞ്ഞു. അതോടെ 3 ദിവസം മകളോട് ക്ലാസ്സിൽ വരേണ്ടെന്ന് അധ്യാപകൻ പറഞ്ഞിരുന്നു. നിന്റെ അമ്മയോട് എന്നെ വിളിക്കാൻ പറയാനായിരുന്നു അധ്യാപകൻ പറഞ്ഞത്. അതനുസരിച്ച് ഫോൺ വിളിച്ചപ്പോൾ വാട്സപ്പുള്ള ഫോൺ എടുത്തൂടെ എന്നായിരുന്നു അധ്യാപകൻ ചോദിച്ചത്. അധ്യാപകന് കുട്ടികളോ അമ്മമാരെന്നോ വേർതിരിവില്ല. എല്ലാവരോടും മോശമായ രീതിയിലാണ് സംസാരം. അമ്മമാരുടെ വാട്സപ്പ് ഫോണിലൂടെ ഇയാൾ ചാറ്റ് ചെയ്യുമെന്നും രാജി പറയുന്നു. ഇന്നലെ വൈകിട്ടാണ് ഗായത്രി തൂങ്ങി മരിച്ചത്. വാടക വീട്ടിലെ മുറിക്കുള്ളിലാണ് 19-കാരിയായ ഗായത്രി തൂങ്ങി മരിച്ചത്. ഹോട്ടൽ ജീവനക്കാരിയാണ് ഗായത്രിയുടെ അമ്മ രാജി. ഇവർ ജോലി കഴിഞ്ഞ് മടങ്ങി എത്തിയപ്പോഴാണ് മുറിക്കുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ മകളെ കാണുന്നത്. ഈ സ്ഥാപനത്തിനെതിരെ കൂടൽ പോലീസിലും രാജി മൊഴി നൽകിയിട്ടുണ്ട്. ഗായത്രിയുടെ മൊബൈൽ ഫോൺ ഉൾപ്പെടെ പരിശോധിച്ച ശേഷം വിശദമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി പോസ്റ്റ്മോർട്ടം അടക്കമുള്ള പരിശോധനയ്ക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. കഴിഞ്ഞ വർഷം ഒരു +1 വിദ്യാർത്ഥിനിയെ വശീകരിച്ച് പീഡിപ്പിച്ച കേസിൽ ട്യൂഷൻ അധ്യാപകന് 111 വർഷം കഠിന തടവിനും 1,05,000 രൂപ പിഴ കൊടുക്കാനും തിരുവനന്തപുരം അതിവേഗ പ്രത്യേക കോടതി ശിക്ഷിച്ചിരുന്നു. മണക്കാട് സ്വദേശി മനോജിനെയാണ് ജഡ്ജി R രേഖ ശിക്ഷിച്ചത്. പ്രതി കുട്ടിയെ പീഡിപ്പിച്ച വിവരമറിഞ്ഞു പ്രതിയുടെ ഭാര്യ ആത്മഹത്യ ചെയ്തിരുന്നു. കുട്ടിയുടെ സംരക്ഷകൻ കൂടി ആകേണ്ട ആളാണ് ഒരു അധ്യാപകൻ. അതുകൊണ്ട് പ്രതി ചെയ്ത കുറ്റം യാതൊരു ദയയും അർഹിക്കുന്നില്ലെന്ന് ജഡ്ജി വിധിന്യായത്തിൽ പറഞ്ഞിരുന്നു. 2019 ജൂലൈ 2 രാവിലെ 10-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. സർക്കാർ ഉദ്യോഗസ്ഥനായ പ്രതി വീട്ടിൽ ട്യൂഷൻ ക്ലാസ് നടത്തിയിരുന്നു. അന്നേ ദിവസം സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്നും പറഞ്ഞ് കുട്ടിയെ വരുത്തിയാണ് ഇയാൾ പീഡിപ്പിച്ചത്. ഇപ്പോഴത്തെ ഈ കേസിൽ പ്രതി അധ്യാപകൻ മാത്രമല്ല, അയാൾ ഒരു വിമുക്ത ഭടനും കൂടിയാണ്. ഇപ്പോഴും രാജ്യത്തിന്റെ പെൻഷൻ വാങ്ങുന്ന വ്യക്തിയാണ് അയാൾ. അയാളുടെ പങ്ക് തെളിയിക്കപ്പെട്ടാൽ ഏറ്റവും വലിയ ശിക്ഷ തന്നെയാണ് അയാൾക്ക് നൽകേണ്ടത്. പല കുട്ടികളോടും അമ്മമാരോടും അയാൾ ഇങ്ങനെ പെരുമാറി എന്നതും വളരെ ഗൗരവതരമായ ഒരു കുറ്റമാണ്.